പുതുവർഷ പുലരിയിൽ നിർദ്ധനരായ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി പ്രവാസി വ്യവസായി ഷമീർ ചെമ്പയിൽ. ജീവകാരുണ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളമായി സ്വദേശത്തും വിദേശത്തും നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഷമീർ ചെമ്പയിൽ തന്റെ ജന്മദിനമായ ജനുവരി 1-ന് നിർധനരായ 3000-ത്തോളം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ASI Elizabeth നിർവഹിച്ചു.
പുതുവത്സരത്തിന്റെ ഭാഗമായി പ്രമുഖ വ്യവസായി സമീർ ചെമ്പയിൽ നടത്തുന്ന ഈ കാരുണ്യ പ്രവൃത്തി, 3000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന ഈ അരി വിതരണം അത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കഴിഞ്ഞ കാലങ്ങളിലായി നിർധനരായ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള ധനസഹായം ഇദ്ദേഹം നൽകിയിരുന്നു. ഇതോടൊപ്പം അസുഖബാധിതർക്കും മറ്റുമായി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഷമീർ ചെമ്പയിൽ നേതൃത്വം നൽകി വരുന്നുണ്ട്. കോർഡിനേറ്റർ APK Nasaru, Nasi, Yusuf, Ashkar, Jamsheed, Faisal Bhaji, Muhammad Shihab എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 5 വർഷത്തോളമായി സമീർ ചെമ്പയിൽ എന്ന യുവ വ്യവസായി നമ്മുടെ ponnani യിലും പരിസര പ്രദേശങ്ങളിലുമായി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്ര തന്നെ പ്രശംസിച്ചാലും മതി വരാത്തതാണ്. കാരണം ഏകദേശം ഒരു വർഷം 30,000-ന് മുകളിൽ ഭക്ഷ്യകിറ്റുകളാണ് അദ്ദേഹം വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിവാഹ ധനസഹായം, ഭവന നിർമ്മാണ സഹായങ്ങൾ, ചികിത്സാ സഹായം തുടങ്ങി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ വിവിധ മേഖലകൾ സ്പർശിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നു പോകുന്നത്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.